അന്വേഷണ ഏജൻസികളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന് കീഴിലാകുമ്പോൾ, അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്നവരെല്ലാം അത്തരത്തിലാകുമ്പോൾ അവർക്കത് ചെയ്യാൻ സാധിക്കില്ല, അവർക്ക് അതിന് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, അവർക്ക് മനസ്സുണ്ടെങ്കിൽ പോലും അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്.
അവർക്ക് ഇല്ല, സ്വാതന്ത്ര്യം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
ഓക്കെ,
കാരണം ഞാൻ പറഞ്ഞില്ലേ, അത് പോകാവുന്ന ഏക തലം എന്ന് പറയുന്നത് ഈ വൈശ്യർ വരെയാണ്.
മുകളിൽ ക്ഷത്രിയ അല്ലെങ്കിൽ ബ്രാഹ്മണ എന്നൊക്കെ.
അതിനപ്പുറത്തേക്ക് ക്ഷത്രിയ ബ്രാഹ്മണ വിഭാഗത്തിലേക്ക് പോവുക അസംഭാവ്യമാണ് വളരെ. അല്ലെങ്കിൽ പിന്നെ വലിയ ഭൂകമ്പം ഉണ്ടാകുന്ന ചില സംഭവങ്ങളുണ്ടായി.
ഓക്കെ, അതായത് പറഞ്ഞു വരുന്നത് ഈ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ അല്ലേ, അധികാരത്തിൽ നിന്ന് പോകുന്നത് വരെ ഈ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും, ഈ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടും.
അതെ, പോകുന്നത് വരെ യാതൊരു ഈ പ്രൊട്ടക്ഷൻ കിട്ടും. അല്ലെങ്കിൽ പിന്നെ എതിർക്കാൻ തയ്യാറായ ഒരു പ്രതിപക്ഷം ഭരണപക്ഷമായിട്ട് വരണം.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെയാണെന്ന് അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധവും ഒന്നും തന്നെ വിലപ്പോകാത്തത്, അന്വേഷണത്തിന് വേണ്ടിയുള്ള പരാതികളും ഒന്നും തന്നെ ഫലം കാണാത്തതെല്ലാം ഇതുകൊണ്ട് തന്നെയാണ്.
അവിടെയും ഒരു കളി നടക്കും.
കാരണം തെളിവ് വേണം കോടതിക്ക് ശിക്ഷിക്കാൻ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ തെളിവ് അങ്ങോട്ട് എത്താതിരുന്നാൽ പോരെ?
എത്താതിരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, സ്വർണ്ണപ്പാളി പൂശാനായിട്ട് അവിടെ നല്ല കളങ്കിത ഉദ്യോഗസ്ഥന്മാർ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഒരു വിഷമവുമില്ല.